ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാരെന്ന ചങ്ങമ്പുഴയുടെ ആ ശീലുകൾ പാടി പഠിച്ച് പഠിപ്പിച്ചിട്ടാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ ജനങ്ങളെ, പാവപ്പെട്ട തൊഴിലാളി വർഗത്തെ സംഘടിപ്പിച്ചത്. പക്ഷെ ഇതിന് പ്രതികാരം ചോദിക്കാൻ ആരുമില്ലാത്തൊരവസ്ഥയാണ്. പ്രതികാരം ചെയ്യാൻ ചെയ്യാതടങ്ങാത്തൊരു സമൂഹത്തെ സൃഷ്ടിക്കുന്നവർ തന്നെയാണ് പ്രതികാരത്തിന് പ്രേരകമായ സംഗതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ കമ്മ്യൂണിസ്റ്റാണ്. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നുള്ള നാടകം ആയിരക്കണക്കിന് സ്റ്റേജിൽ കളിപ്പിച്ചവരാണ്, രണ്ടിടങ്ങളിൽ കളിപ്പിച്ചവരാണ്. രണ്ടിടങ്ങളിൽ പോയിട്ട് ഒഴക്ക് വറ്റുപോലും കൊടുക്കാൻ തയ്യാറല്ല ഈ ഗവൺമെന്റ്. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റ് അല്ലാതാക്കി എന്ന് എല്ലാ ആദിവാസികളും പറയുന്ന കാലം അടുക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഒരു ആവേശമുണ്ടായിരുന്നു അടിസ്ഥാന വർഗത്തിൽ, അതൊക്കെ നശിച്ചു. അതിൽ ചൂഷണം ചെയ്യാനൊരു വർഗമുണ്ടായി. അത് ബി ജെ പിയുടെ വനവാസി പ്രസ്ഥാനമാണ്. ഈ വനവാസികൾ അനുഭവിക്കുന്ന ദുരിതം ബി ജെ പിയെ നയിക്കുന്ന ആർ എസ് എസ് അല്ലേ? ആർ എസ് എസിനെ നയിക്കുന്ന പദം ധർമ്മമല്ലേ? ധർമ്മത്തിന് അധിഷ്ഠാനം ഗീതയല്ലേ? ഗീതയിൽ കൃഷ്ണൻ അർജുനോട് പറയുന്നുണ്ട്, സമോഹം സർവഭൂതേഷു, അർജുന എല്ലാ ജീവജാലങ്ങളിലും ഞാൻ സമമായുണ്ടെന്ന്. എന്നിട്ട് ഈ പുഴുക്കളെ പോലെ ഈ മനുഷ്യവർഗത്തെ കാണാൻ ഈശ്വരവിശ്വാസം പ്രഘോഷിക്കുന്ന ആർ എസ് എസിനും ബി ജെ പിക്കും വരെ സാധിക്കുന്നില്ലല്ലോ. ഇനി ഇന്ന് മഹാബലിയെ പ്രകീർത്തിച്ച് ഇടത് വലത് നടു രാഷ്ട്രീയക്കാരും കലാസമിതികളും എത്ര പ്രസംഗങ്ങൾ നടത്തുമെന്നാണ്. ഈ കലക്ടർ അറിയുമോ എന്താണ് മഹാബലിയുടെ യോഗ്യത? കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് അറിയാമോ? പ്രതിപക്ഷത്തിനറിയാമോ? ബി ജെ പിക്ക് അറിയാമോ മഹാബലിയുടെ യോഗ്യത? ഭരണാധികാരികളെ പറഞ്ഞ വാക്കിന് വില കൽപ്പിച്ചൊരു ഭരണാധികാരിയായിരുന്നു നമ്മുടെ മഹാബലി. മഹാബലിയെ ചതിച്ചു ആദിവാസികളെ ഭരണകൂടങ്ങളും ബൂർഷ്വാ പ്രമാണിമാർ ചതിച്ച പോലെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയില്ലെന്നേ ഉള്ളൂ. ഇവരെ പാതയോരത്തേക്ക് വലിച്ചെറിഞ്ഞിരിക്കുകയാണ് സദ്യ കഴിക്കാൻ, സങ്കല്പ സദ്യ. മഹാബലിയോട് വാമനൻ പറഞ്ഞു, മൂന്നടി മണ്ണ് തരാൻ. രണ്ടടി കൊണ്ട് സ്വർഗവും ഭൂമിയും പാതാളവും അളന്നെടുത്തു. മൂന്നാമത്തെ അടി എവിടെ? അടിയില്ല. അപ്പോഴേക്ക് മഹാബലിക്ക് മനസ്സിലായിട്ടുണ്ട് ഇതൊരു ചതിയൻ തട്ടിപ്പുകാരനായി വന്നിരുന്നു. രാജ്യദ്രോഹ കുറ്റം ചുമത്തി വാമനനെ മഹാബലിക്കന്ന് തടവിലിടാമായിരുന്നു. എന്തുകൊണ്ടിട്ടില്ല? പറഞ്ഞ വാക്ക് പാലിക്കാത്തൊരു ഭരണാധികാരി ഈ കേരളത്തിൽ ഉണ്ടായിരുന്നെന്ന് വരുംകാല ഭരണ വരുംകാല ജനങ്ങൾ വിശ്വസിക്കരുത്. അതുകൊണ്ട് എൻ്റെ വാക്ക്, ഞാൻ പറഞ്ഞ വാക്ക് പാലിക്കാൻ ഞാനിതാ പാതാളത്തിലേക്ക് പോകുന്നു എന്നാണ് പിണറായി, എന്നാണ് നരേന്ദ്രമോദി, എന്നാണ് മലപ്പുറം കലക്ടറെ ഈ മഹാബലി കാണിച്ചു തന്ന രംഗം.
ഞാൻ സുപ്രീം കോടതിയുടെ ഒരു വാക്ക്, അത് കേരള ഗവൺമെന്റ് ഏറ്റെടുത്ത വാക്ക്, അത് നടപ്പിലാക്കാതെ ഈ മഹാബലിയെ പോലെ സത്യസന്ധരായ ഈ പാവങ്ങൾ പാതയോരത്ത് വലിച്ചെറിയപ്പെടുമ്പോൾ പൊതുസമൂഹം ചോദിക്കുകയാണ്, എന്താണ് മുഖ്യമന്ത്രി വാക്ക് മാറുന്നത്? എന്താണ് കലക്ടർ വാക്ക് മാറുന്നത്? ജനങ്ങൾക്ക് നൽകിയ വാക്ക് മാറുന്ന കലക്ടർക്കോ ഏതെങ്കിലും രാഷ്ട്രീയ പ്രമാണിമാർക്കോ ഏതെങ്കിലും ഭരണാധികാരിക്കോ ഏതെങ്കിലും കേന്ദ്ര ഭരണാധിപനോ മഹാബലിയുടെ പേര് പറയാൻ ഒരു അക്ഷരം പറയാൻ അർഹതയില്ല. കാരണം മഹാബലിയെ വിറ്റ് മഹാബലിയെ കബളിപ്പിച്ച് ഇന്ന് മഹാബലിക്ക് വേണ്ടി പ്രസംഗിക്കുകയാണ് രാഷ്ട്രീയക്കാരും ഭരണാധികാരികളും. മദ്യമുണ്ടാക്കരുത്, വിൽക്കരുത്, കൊടുക്കരുത് എന്ന് പറഞ്ഞ ഗുരുദേവനെ വഞ്ചിച്ചുകൊണ്ട് കള്ള് കച്ചവടം നടത്തുന്ന എസ് എൻ ഡി പിക്കാരെ പോലെ ജാതി ചോദിക്കരുത്, പറയരുത്, വിചാരിക്കരുത് എന്ന് പറഞ്ഞ ഗുരുദേവനെ വഞ്ചിച്ചുകൊണ്ട് ഈഴവനൊരു വോട്ട്, ഈഴവനൊരു ജാതി എന്ന് പറയുന്ന ആളുകളാണ് ഇന്ന് നടക്കുന്നത്. ഗാന്ധിയെ വഞ്ചിച്ചുകൊണ്ട്, ഗാന്ധിയെ വിസ്മരിച്ചുകൊണ്ട് രാജ്യത്ത് ഒരുപാട് വിലസുന്ന രാഷ്ട്രീയക്കാരുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ അനുഭവിക്കുന്നൊരു ചതി മക്കളെ. ഇതിനെതിരെ എങ്ങനെയാണ് പൊരുതുക? എങ്ങനെയാണ് ഇപ്പം നമ്മൾ പൊരുതുന്നത്? ഈ പോരാട്ടത്തിന് ബ്രിട്ടീഷുകാരൻ കൊടുത്ത പേര് എന്താണെന്നറിയോ നിങ്ങൾ? പാസീവ് റെസിസ്റ്റൻസ് എന്നാണ്. ദുർബലന്റെ ഒരു എതിർ നടപടി. ഗാന്ധിക്കത് സഹിച്ചില്ല. അങ്ങനെയാണ് ഗാന്ധി സത്യാഗ്രഹം എന്ന പദമുണ്ടാക്കിയത്. സത്യത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് സത്യത്തിന് വേണ്ടി പോരാടലാണിത്. എന്താണ് നിങ്ങളെ സത്യം? തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ടിരിക്കുന്നു ഞങ്ങൾ. ഞങ്ങൾക്ക് ദൈവമേ ഒരു തുണ്ട് ഭൂമി തരണം. അത് ദൈവവിശ്വാസികളെ മനസ്സിലാക്കൂ. ഈ കേരളം ഭരിക്കുന്ന പാർട്ടി ദൈവനിഷേധത്തിന്റെ പാർട്ടിയാ. ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയാകട്ടെ ദൈവവിശ്വാസം പറയുകയും ദൈവത്തെ നിഷേധിക്കുകയും ചെയ്യുന്ന പാർട്ടിയാണ്. അതുകൊണ്ട് ഈ ദുർബലർ നിർബലർ മനസ്സുകൊണ്ട് ആത്മാവ് കൊണ്ട് സംഘടിച്ച് ശക്തരാവുക. ഞാൻ ഈ ബിന്ദുവിനെ ബിന്ദുവിന് വേണ്ടിയല്ല, ബിന്ദുവിന് ഭൂമി വേണ്ട, ബിന്ദുവിന് കിട്ടുകയുമില്ല. എന്നിട്ട് അവരുടെ വംശത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തെ അവരുടെ വംശം പോലും എത്രമാത്രം വിലമതിക്കുന്നു എന്ന് ഞാൻ സംശയിക്കുകയാണ്. നമുക്കൊരു സ്ത്രീ ഉണ്ടായിരുന്നു, അവരിപ്പോ ഒരു പാർട്ടിയിൽ പോയി, ഇപ്പൊ അവരെങ്ങും അല്ലാതായി. ജാനു ജാനു ആദിവാസികൾക്കൊപ്പം നിന്നു, ആധുനികവാസികൾക്കൊപ്പം നിൽക്കലാണ് ആദായകരമെന്നോർത്ത് അവരും പോയി. ഇനി പാവപ്പെട്ട ബിന്ദുവും അവരുടെ പിതൃതുല്യനായ വാസുവേട്ടനും കൂടിയാണ് ഈ സമരത്തെ നയിക്കുന്നത്. ഈ പട്ടിണി സമരം മാധ്യമങ്ങളിലൊക്കെ എത്തിയാൽ ഇവരൊന്നും അനങ്ങുകയില്ല. അതാണ്.
പറഞ്ഞിട്ടുണ്ടല്ലോ കുഞ്ചൻ നമ്പ്യാർ, ദാരിദ്ര്യം എന്നുള്ളത് അറിഞ്ഞവർക്കേ പാരിൽ പരക്ലേശ വിവേകമുള്ളൂ. പിണറായി അറിയില്ല, നരേന്ദ്രമോദി അറിയില്ല, കേരളത്തിലെ രാഷ്ട്രീയ പ്രമാണിമാരും അറിയില്ല. അറിയുന്നത് നമ്മൾ സാധാരണക്കാരാണ്. നിങ്ങൾ നോക്ക്, അഡ്വക്കേറ്റ് പൗരന്റെ പങ്കാളിത്തം അറിയുമോ നിങ്ങൾ? സുപ്രീം കോടതിയിൽ നിന്ന് വിധി ശേഖരിച്ചത് അഡ്വക്കേറ്റ് പൗരനാണ്. എത്ര ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ചെലവിട്ടിട്ടുണ്ടാകും. പിന്നീട് കേരള ഭരണാധികാരികൾ ഇതിനൊക്കെ അട്ടിമറിക്കുമ്പോൾ അതിനെതിരെ ചെറുത്തത് പൗരനാണ്. ആ പൗരന്റെ ചോരയും നീരുമാണ് ഈ കലക്ടർ ഒപ്പിട്ട് കൊടുത്ത കടലാസിന്റെ നിറം. അത് കട്ട പിടിച്ചു പോയതാണ് ആ കറുപ്പ് അടയാളം. എന്നിട്ട് അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ നിയമജ്ഞാനത്തെയും സുപ്രീം കോടതിയുടെ പാണ്ഡിത്യത്തെയും നീതിബോധത്തെയും ഒക്കെയാണ് വെല്ലുവിളിക്കുന്ന ഈ കലക്ടർ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ഇരുത്തം കാലിയലയിലാണ് ഇരുത്തം. ഇനി ജയിലിൽ നിന്ന് ഭക്ഷണം തരുന്ന ഇരുത്തത്തേക്ക് ദൈവം സഹായിക്കട്ടെ. നിങ്ങളെ പേടിക്കണ്ട, ദൈവം കൂടെ ഉണ്ടാകും. ഒരുപാട് ഡിവൈഎഫ്ഐക്കാരോട് പറയട്ടെ, നിങ്ങളൊരു ചുരുട്ടി വലിക്കുന്ന നേതാവിന്റെ ചിത്രം തൂക്കി നടക്കുന്നുണ്ടല്ലോ കുപ്പായത്തുമ്പിൽ. ചെഗുവേര ചെഗുവേര ചെയ്ത ജാതിയാ നിങ്ങൾ ചെയ്യുന്നത്. അസ്താല വിക്ടോറിയ സിയംബ്രേ എന്നാണ് ചെഗുവേര മുദ്രാവാക്യം വിളിച്ചതും പഠിപ്പിച്ചതും. വിജയം വരെ സമരം ചെയ്യും. ആ സമരം എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടോ? ചെയ്യുന്ന ഇവരെ നിങ്ങൾ എങ്ങനെ കാണുന്നു? പരിഹസിക്കുകയല്ലേ? ആശാ വർക്കർമാരെ പരിഹസിച്ചതുപോലെ ഈ ബിന്ദുവിനെയും സഹോദരിമാരെ പരിഹസിക്കുകയല്ലേ? ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ പൗരൻ വക്കീൽ പ്രസംഗിക്കാനുണ്ട്, ഗൃഹവാസേട്ടന്റെ അനുഗ്രഹ ഭാഷണമുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ് ആത്മബന്ധുക്കളെ. എൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടകരങ്ങളാകട്ടെ. അതിൻ്റെ പ്രതികരണം സമൂഹത്തിന് ശ്രേയസ്കരമായി ഭവിക്കട്ടെ. ദയാനിധിയായ ദൈവത്തിൽ നിന്നുള്ള രക്ഷയും സമാധാനവും നമ്മൾ ഏവരിലും വർഷിക്കപ്പെടുമാറാകട്ടെ. അസ്സലാമു അലൈക്കും. Praise the Lord. ജയ് ജഗത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.